റിപ്പോർട്ടിനൊക്കെ ശേഷം ഇപ്പോൾ നമ്മൾ jayasurya വന്ന് ഇന്നലെ ഘോര ഘോരമായി കുറെ പ്രസംഗങ്ങൾ അങ്ങനെ നടത്തി. അതായത് ഈ പറയുന്ന ഒരു കാര്യവും സത്യമല്ല, എല്ലാം ഞാൻ നിഷേധിക്കുകയാണ് എന്ന് ഒന്നര മാസം കഴിഞ്ഞാണ് വന്ന് പറഞ്ഞിരിക്കുന്നത്. പുള്ളി ഇത്രയും നാൾ എവിടെ പോയി എന്ന് എല്ലാവർക്കും അറിയാം. അതായത് സെക്രട്ടേറിയറ്റിന്റെ അകത്ത് വെച്ചാണ് ഇങ്ങനെ ഷൂട്ടിങ്ങിനിടയിൽ കയറി പിടിച്ചു എന്ന്. ഇതിന് jayasurya പറഞ്ഞത് പക്കാ കള്ളമാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് ആ പുള്ളിക്കാരി കൊടുത്ത കംപ്ലൈന്റ് കള്ളമാണെന്ന് പറയുക മാത്രമല്ലാതെ സെക്രട്ടേറിയറ്റിന്റെ അകത്ത് ഷൂട്ടിംഗ് നടന്നിട്ടേ ഇല്ലെന്നും പുറത്ത് സോങ്സിന്റെ കട്ട്സ് മാത്രം എടുക്കാൻ മാത്രമേ അനുവാദം നൽകിയിട്ടുള്ളൂ എന്നാണ് jayasurya പറഞ്ഞത്. പക്ഷേ ഈ കംപ്ലൈന്റ് കൊടുത്ത പുള്ളിയും തെളിവ് സഹിതം, അതായത് ആ ഒരു സിനിമയുടെ ഒരു ഭാഗം സെക്രട്ടറിന്റെ അകത്ത് ഷൂട്ടിംഗ് ചെയ്ത വീഡിയോ ഉൾപ്പെടെ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന്. അപ്പോൾ ഇതിനൊക്കെ ഇനി jayasurya എന്താണ് മറുപടി കൊടുക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. ഈ പറഞ്ഞ രണ്ടെണ്ണം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ചാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി പറയുന്നത് തൊടുപുഴയിൽ വെച്ച് ഒരു നടി ഇങ്ങനെ ഞാൻ കയറി പിടിച്ചു എന്ന് പറയുന്നത് പക്കാ കള്ളമാണ്. ആ ഒരു സിനിമ പിഗ്മാൻ എന്ന സിനിമ തൊടുപുഴയിലേ അല്ല ഷൂട്ട് ചെയ്തത് എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ കംപ്ലൈന്റ് കൊടുത്ത ചേച്ചി നമ്മുടെ ഫേസ്ബുക്കിൽ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു. അതായത് jayasurya പറയുന്നത് പച്ചക്കള്ളം, ജയസൂര്യക്ക് ചുണയുണ്ടെങ്കിൽ നുണ പരിശോധനയ്ക്ക് വിധേയാവാൻ തയ്യാറാവുമോ എന്നാണ് ആ കംപ്ലൈന്റ് കൊടുത്ത പുള്ളിക്കാരി ചോദിക്കുന്നത്. അപ്പോൾ jayasurya ഇതിനെന്താണ് മറുപടി കൊടുക്കാൻ പോകുന്നതെന്ന് അറിയില്ല. നുണ പരിശോധനയ്ക്കൊക്കെ ഇത്രയും കറക്റ്റായിട്ട് വെല്ലുവിളിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമില്ലാതിരിക്കില്ല. പിന്നെ ഒരു നടിയല്ലല്ലോ, രണ്ടാമത് വേറൊരു നടിയും ജയസൂര്യക്കെതിരെ ഭയങ്കര രീതിയിലുള്ള കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടും കള്ളമെന്ന് പറഞ്ഞ രീതിയിലാണ് ഒരാൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഒരാൾ നുണ പരിശോധനയ്ക്ക് വിളിച്ചിരിക്കുകയാണ്, മറ്റൊരാളാവട്ടെ സെക്രട്ടേറിയറ്റിന്റെ അകത്ത് ഷൂട്ടിംഗ് ചെയ്തതിന്റെ തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ jayasurya പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. മാത്രമല്ല ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.